ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത് എറണാകുളം ജില്ലയിൽ കളമശ്ശേരി ചങ്ങമ്പുഴ നഗർ എന്ന് പറയുന്ന വലിയൊരു റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റി ഉണ്ട്. അതിന്റെ അകത്തായി രണ്ട് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ചെറിയ പ്ലോട്ടുകളാണ്. നാല് സെന്റിന്റെ പ്ലോട്ടും ഒരു നാല് സെന്റ് നാലര സെന്റിന്റെ പ്ലോട്ടും ഉണ്ട്. ഇത് കാണുന്ന Municipality റോഡ് ഫ്രണ്ടായിട്ട് ഒരു പ്ലോട്ടും ഉണ്ട്. ഇവിടെ നിന്ന് ഒരു പ്രൈവറ്റ് റോഡ് ഇട്ടിട്ട് വേറൊരു പ്ലോട്ടും വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഒരു സെന്റിന് വെറും പതിനെട്ട് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഈ പ്രോപ്പർട്ടിയുടെ രണ്ട് സൈഡിലേക്കുള്ള വഴി രണ്ട് നാഷണൽ ഹൈവേയിലേക്ക് തന്നെ ചെല്ലുന്നു. ഒന്ന് ഈ വഴി പോയി കഴിഞ്ഞാൽ നേരെ പോകുന്നതും പത്തടിപ്പാലം സൈഡിലേക്കുള്ള നാഷണൽ ഹൈവേയിലേക്കും, തൊട്ട് ബാക്കിൽ കൂടെ പോകുന്ന റോഡ് വരുന്നത് കുസാറ്റിൻ്റെ അങ്ങോട്ടുള്ള നാഷണൽ ഹൈവേയിലേക്കും, രണ്ടും സെയിം റോഡിലേക്കാണ് വന്ന് ചേരുന്നത്. ഇതിൻ്റെ ഫേസിങ് വരുന്നത് നോർത്ത് ഡയറക്ഷനിലേക്കാണ് ഫേസിങ് വരുന്നത്. ഈ കാണുന്ന കെർവ് ഇങ്ങനെ ഒരു ബെൽമോത്ത് ഇട്ടിട്ടാണ് ഇതിനകത്തേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് നാഷണൽ ഹൈവേയിലേക്ക്, അതായത് എൻ എച്ചിലേക്ക് പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. നമുക്ക് വീട് പണിയുവാനും അതുപോലെ അപ്പാർട്ട്മെന്റ് പണിത് റെന്റിന് കൊടുക്കാനും പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു പ്ലോട്ടാണ്. ഡ്രൈനേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. Municipality റോഡായിട്ട് വരുന്ന ഡ്രൈനേജ് ഫെസിലിറ്റി ഇതിനകത്ത് ഫ്രണ്ടിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന പ്രൈവറ്റ് റോഡ് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പുറകിൽ നാലര സെന്റും കൊടുക്കാനുണ്ട്, ഫ്രണ്ടിൽ ഒരു നാല് സെന്റും കൊടുക്കാനുണ്ട്. ഒരു സെന്റിന് പതിനെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അപ്പോൾ എറണാകുളം ജില്ലയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുവാനോ അപ്പാർട്ട്മെന്റ് പണിയുവാനോ അല്ലാന്നുണ്ടെങ്കിൽ വീട് പണിയുവാനോ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഈ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ. ലോൺ സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് പ്ലോട്ടുകളാണ്, നല്ല പ്രൈം ലൊക്കേഷനാണ്. ഈ കാണുന്ന ഒരു പ്ലോട്ടുണ്ട്, തൊട്ട് ബാക്കി കാണുന്ന നാലര സെന്റിന്റെ പ്ലോട്ടുമുണ്ട്. കളമശ്ശേരി ചങ്ങമ്പുഴ നഗർ റെസിഡൻഷ്യൽ ഏരിയ, നല്ല പ്രൈം ഏരിയ ആണ്. അപ്പോൾ നിങ്ങൾക്ക് സൈറ്റ് വിസിറ്റിനായിട്ട് പ്ലാൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.